Hello, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് മുരിങ്ങയിലക്കറിയാണ്. അപ്പോൾ കുറച്ച് മുരിങ്ങയില നമ്മുടെ മുറ്റത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അത് ഊരിയെടുത്ത് വെച്ചിട്ടുണ്ട്. പരിപ്പും നേരത്തെ വെന്ത് വെച്ചിട്ടുണ്ട്. പരിപ്പെന്ന് പറയുന്നത് ഇത് സാമ്പാർ പരിപ്പല്ല, ഇത് പായസത്തിൻ്റെ കുഞ്ഞു പരിപ്പാണേ. അതാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അത് കാരണം നേരത്തെ വെന്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുരിങ്ങയില ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണം ഒന്ന് മാറണം. അപ്പം ചീനച്ചട്ടി ചൂടാക്കി അതിനകത്തോട്ട് മുരിങ്ങയില ഇട്ട് കൊടുത്തു, ലേശം ഉപ്പ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുത്തു. എന്നിട്ട് നമ്മുടെ വെന്ത പരിപ്പിനകത്തോട്ട് വഴറ്റിയ മുരിങ്ങയില ഇട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കുക. അതായത് സ്ലിം സിമ്മിൽ വെച്ചിട്ട് ചൂടാക്കിയാൽ മതി, ഇല്ലെങ്കിൽ തിളച്ച് പോകും. ഒരുപാടങ്ങ് തിളയ്ക്കണ്ട, ഇല്ലെങ്കിൽ ആ മുരിങ്ങയിലയുടെ കയ്പ്പൊക്കെ അങ്ങ് ഇറങ്ങും. അപ്പോൾ ഒന്ന് സിമ്മാക്കി ചൂടായ ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർക്കാം. കാരണം നമ്മൾ വേറെ മുളകും പച്ചമുളകും ഒന്നും ഇടാത്ത കാരണം ഇച്ചിരി എരി വേണമല്ലോ. തേങ്ങ അരച്ചുള്ള കറിയാകുമ്പോൾ എരിയില്ലെങ്കിൽ ടേസ്റ്റില്ല. അന്നേരം പിന്നെ നമുക്ക് മുളക് ഇച്ചിരി ഏറെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് രണ്ടും കൂടി ഇട്ടൊന്ന് ഇളക്കിയ ശേഷം അതും ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് തേങ്ങ ചേർക്കണം. തേങ്ങയുടെ അരപ്പെന്ന് പറയുന്നത് തേങ്ങ, ജീരകം, ചെറിയുള്ളി വേണമെങ്കിൽ ഇടാം. ഞാൻ ചെറിയുള്ളി ഇട്ടില്ല. തേങ്ങ, ജീരകം, പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്നുകൂടെ അങ്ങ് അരയ്ക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തു. നല്ലപോലെ അരച്ചിട്ട് അതിൻ്റെ വെള്ളവും കൂടെ ഊറ്റി നല്ലപോലെ ചാറാക്കണം. കാരണം മുരിങ്ങയിലക്കറി നല്ലപോലെ കട്ടി കൂടി അതങ്ങിരുന്ന് കൊഴുത്ത് പോവും, പിന്നെ ചാറ് കിട്ടുകയില്ല. അപ്പോൾ അത് കാരണം ഞാൻ ഇച്ചിരി വെള്ളവും കൂടെ ചേർത്തിട്ടാണ് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒന്ന് തിളച്ച് വരും. തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ തിളപ്പിക്കാൻ പാടില്ല, ഒന്ന് ചൂടായാൽ മാത്രം മതി. എന്നിട്ട് കടുക് വറുക്കുക. കടുക് വറുക്കാനായിട്ട് വേറൊന്നും വേണ്ട, കടുകും ചുമന്ന മുളകും. കറിവേപ്പില വേണ്ട ആവശ്യമില്ല, കാരണം ഇലക്കറി ആയതുകൊണ്ട് തന്നെ കറിവേപ്പില വേണ്ട. ഇനി കടുക് വറക്കാനായിട്ട് ഇതാ കടുകും ചുമന്ന മുളകും ഒന്ന് പൊട്ടിച്ചു കൊടുക്കുക. എനിക്ക് ചുമന്ന മുളക് ഒത്തിരി ഇഷ്ടമാണ് ഇട്ട് കൊടുക്കാൻ. അത് ഞാൻ രണ്ടെണ്ണം ഇങ്ങനെ പീസായിട്ട്, രണ്ടല്ല മൂന്നെണ്ണം പീസാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കൂട്ടുമ്പം ആ മുളകിൻ്റെ ആ ടേസ്റ്റും എരിയും ആ എണ്ണയൊക്കെ നല്ലതാണ്. ചോറിനിങ്ങനെ ഇളക്കി കഴിക്കുമ്പോൾ പിഴിഞ്ഞിങ്ങനെ കഴിക്കാം. അങ്ങനെ നമ്മളുടെ മുരിങ്ങയിലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് സാധാരണ രീതിയിൽ വെക്കുന്ന മുരിങ്ങയിലക്കറിയാണേ. നമ്മൾ പരിപ്പിട്ടും വെക്കും, പരിപ്പിടാതെ തേങ്ങ അരച്ചും വെക്കും. എങ്ങനെ വേണമെങ്കിലും വെച്ചാലും കറി നല്ല അടിപൊളി തന്നെയാണ്. അപ്പം എല്ലാവരും ചോറുണ്ണാൻ വായോ, മുരിങ്ങയിലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാവേ.